ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ സ്വരാജ് പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുമോ? കാരണം പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ്, പിണറായിയോടുള്ള വിരോധമാണ്, അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യത്തോടുള്ള വിരോധമാണ്, അദ്ദേഹത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തോടുള്ള വിരോധമാണ്. കുടുംബത്തെ സംരക്ഷിക്കാൻ പാർട്ടിയുടെ അടിസ്ഥാന തത്വം മതേതരത്വം ഇവിടെ പണയം വെച്ച് കേന്ദ്ര ഗവൺമെൻറ്റിന് കീഴടങ്ങിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയാണ് ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അടിവരയിട്ടുകൊണ്ട് അവർ അതിനെ പരാജയപ്പെടുത്തുമ്പോൾ ഒരു മുഖ്യമന്ത്രി മാറണ്ടേ? ധാർമ്മിക ഉത്തരവാദിത്തം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ആ ധാർമ്മിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഏറ്റെടുത്തില്ലെങ്കിൽ അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറയാനുള്ള തൻ്റെ ഇടം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കും അതിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കുമുണ്ടോ? ഞങ്ങളുടെ യഥാർത്ഥ കലാശക്കൊട്ട് വരാൻ പോകുന്നത് ഈ പത്തൊമ്പതാം തീയതിയാണ്. അത് വൈകുന്നേരം ആറ് മണിയോട് കൂടിയിട്ട് ആ കലാശക്കൊട്ട് നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ പിണറായിസത്തിൻ്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണി നിലമ്പൂരിൽ നിന്ന് വളരെ വൃത്തിയായിട്ട് അടിക്കും. അതാണ് ഞങ്ങളുടെ കലാശക്കൊട്ട്. രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് സി പി എമ്മിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെ ഇവിടുത്തെ ജനങ്ങളോട് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുള്ളതാണ്. പലരും പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി സ്വരാജ് പറഞ്ഞിട്ടുണ്ട്, എളമരം കരീം സഖാവ് പറഞ്ഞിട്ടുണ്ട്, ടി പി രാമകൃഷ്ണൻ സഖാവ് പറയാതെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും ഇതൊരു പിണറായി ഗവൺമെൻറ് വിലയിരുത്തലാകും എന്നാണ് പറഞ്ഞത്. എനിക്ക് ഈ വിഷയത്തിലെ ഒറ്റ ചോദ്യമാണ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷോട് ചോദിക്കാനുള്ളത്. അതിന് അദ്ദേഹം ഉത്തരം പറയണം. പണം അവർക്കൊരു പ്രശ്നമല്ല. പണം പല വഴിക്കും വന്ന് ഈ മണ്ഡലത്തിൽ ഒഴുകുന്നത് നിങ്ങളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ പണം വീടുകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി അവർ നിർലോഭം വോട്ടർമാരെ സ്വാധീനിക്കാൻ പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും എന്താ പറയുക അത്ഭുതകരമായ കാര്യം, എൽ ഡി എഫിൻ്റെ എതിർത്ത് വോട്ട് ചെയ്യുന്നവർക്ക് മാത്രമല്ല പണം കൊടുക്കുന്നത്, എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്നവർക്കും സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നവർക്കും പണം കൊടുത്തിട്ട് വോട്ട് വാങ്ങുന്ന ദയനീയമായ കാഴ്ച ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി സഖാക്കൾക്ക് ഒരു റോളും ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടില്ല. മുഴുവൻ ഇവിടെ ഈവൻ മാനേജ്മെൻറ്റിൻ്റെ മരുമോനിസത്തിൻ്റെ ഒരു സംഘം വന്നിട്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ നടത്തി പോകുന്നത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഗതികേടിൽ അവരെത്തി നിൽക്കുന്നു. കിറ്റുകൾ കൊടുക്കുന്നുണ്ട് രണ്ട് വിഭാഗവും.
അപ്പം നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഫീൽഡിൽ നിന്ന് വിവരമുണ്ട്.
നമസ്കാരം. കോരിച്ചൊരിയുന്ന മഴയത്തും നിലമ്പൂരിൽ ഒട്ടും ആവേശം കുറയാതെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ കലാശക്കൊട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ മുന്നണികളും പ്രചരണത്തിന്റെ സമാപന ദിവസമായ പരസ്യ പ്രചരണത്തിന്റെ സമാപന ദിവസമായ ഇന്ന് കലാശക്കൊട്ടിൽ അതീവ വീറും വാശിയോടുകൂടി തന്നെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. യുദ്ധ സമാനമായ സാഹചര്യമാണ് നിലമ്പൂരിന്റെ ഇടവഴികളിലും നടവഴികളിലും എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കാരണക്കാരനായ നിലമ്പൂരിലെ മുൻ എം എൽ എ ആയ പി വി അൻവറിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ പരസ്യപ്രചരണ രംഗത്ത് കലാശക്കൊട്ടിൽ ഇപ്പോൾ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കലാശക്കൊട്ട് പത്തൊൻപതാം തീയതിയാണ്, അതായത് വോട്ടെടുപ്പ് ദിവസമാണ് ഞങ്ങളുടെ കലാശക്കൊട്ട് എന്നാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഞങ്ങളുടെ നാമമാത്രമായ പ്രവർത്തകരെ വീണ്ടും തെരുവിലേക്ക് ഇറക്കി വിടുവാനോ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കുവാനോ ഞങ്ങൾ മുതിരുന്നില്ല. അതുകൊണ്ട് അവർ മറ്റുള്ള തരത്തിലുള്ള പ്രചരണ പരിപാടികളുമായി നടക്കുന്നു എന്നാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. എന്നാൽ ഇരു മുന്നണികളും കൊട്ടിഘോഷിച്ച് നിലമ്പൂരിൽ ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടി നടത്തുമ്പോൾ, സമാപന ദിവസമായ ഇന്ന് കലാശക്കൊട്ട് നടത്തുമ്പോൾ പി വി അൻവർ കൃത്യമായ ചില ചോദ്യങ്ങളാണ് ഇടതുപക്ഷത്തോട് ചോദിക്കുന്നത്. ഇടതുപക്ഷ പാളയത്തിൽ തീയിട്ടുകൊണ്ട് പിണറായി വിജയന്റെ ഭരണ നയവൈകല്യങ്ങൾക്കെതിരെ പൊരുതിക്കൊണ്ടാണ് പി വി അൻവർ പുറത്തു വന്നത്. ആ പി വി അൻവർ ഇപ്പോഴും പിണറായി വിജയനോടും സി പി എമ്മിനോടും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതായത് നിലമ്പൂരിൽ ഇപ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ ഭരണത്തിന്റെ വികസന നേട്ടമായി ജനങ്ങൾ വിലയിരുത്തും. പിണറായി വിജയന്റെ ഭരണ നേട്ടത്തിന്റെ വിലയിരുത്തലായിട്ടായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കണക്കാക്കപ്പെടുക എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ നേതാക്കളായ എം വി ഗോവിന്ദനോടും ജനറൽ സെക്രട്ടറിയായ എം എ ബേബിയോടും മറ്റ് അനുബന്ധ നേതാക്കളോടും നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായ സ്വരാജിനോടുമെല്ലാം എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ എന്നാണ് പി വി അൻവർ ചോദിച്ചത്. വളരെ ലളിതമായൊരു ചോദ്യം. പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങളെ വിലയിരുത്തിയിട്ടായിരിക്കും നിലമ്പൂരിൽ വോട്ടെടുപ്പ് നടക്കുക എന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ തീർച്ചയായും സ്വരാജ് ജയിക്കുകയാണെങ്കിൽ അതങ്ങനെ തന്നെ വിശ്വസിക്കാം. പകരം നിലമ്പൂരിൽ സി പി എമ്മിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായ പിണറായി വിജയൻ കണ്ടെത്തിയ പിണറായി വിജയന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായ എം സ്വരാജ് പരാജയപ്പെടുകയാണെങ്കിൽ ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പിണറായി വിജയന്റെ ഭരണ വൈകല്യത്തിന്റെ ഫലമാണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഭരണ പരാജയത്തിന്റെ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് അംഗീകരിക്കുവാൻ എം വി ഗോവിന്ദനും എം എ ബേബിയും ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറുണ്ടോ? പിണറായി വിജയനോട് തൽസ്ഥാനത്ത് നിന്ന്, അതായത് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് മാറുവാൻ നിങ്ങൾ പറയുമോ എന്നാണ്.
അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നിങ്ങൾ മാറ്റുമോ? ഇതാണ് എനിക്കറിയാനുള്ളത് എന്നാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വച്ച ഒരു ചോദ്യം. ഇത് എം വി ഗോവിന്ദനോടും സി പി എമ്മിന്റെ ദേശീയ സംസ്ഥാന സെക്രട്ടറിയോടും സി പി എമ്മിന്റെ മറ്റ് സഖാക്കളോടുമുള്ള ചോദ്യമാണ് എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. നിലമ്പൂരിൽ വീട് വീടാന്തരം കയറിയിറങ്ങി പണം ഒഴുക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത് എന്നുകൂടി പി വി അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി പിണറായി വിജയന്റെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ പി ആർ സംഘങ്ങളാണ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഏറ്റെടുത്തിരിക്കുന്നതെന്നും അവിടെ വ്യാപകമായ രീതിയിൽ കിറ്റുകളും പണവും ഒഴുകുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. തന്റെ ആളുകളോടും ഈ കിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു കൊള്ളാൻ താൻ പറഞ്ഞതായി പി വി അൻവർ പറയുന്നു. കാരണം ഇത് പിണറായി വിജയന്റെ തറവാട്ട് സ്വത്ത് എടുത്തു കൊടുക്കുന്ന കിറ്റല്ല, ഇത് സർക്കാരിലെ പണം എടുത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്റെ അനുയായികളോടും കിറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊള്ളാൻ തന്നെയാണ് പി വി അൻവർ പറഞ്ഞത് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പി വി അൻവർ വ്യക്തമാക്കി. വ്യാപകമായി പണവും സി പി എമ്മിന്റെ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരും പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസും മറ്റു മന്ത്രിമാരും എല്ലാവരും ചേർന്ന് കുത്തക മുതലാളിമാരുടെ പണവും ബാഗിലാക്കി വന്നുകൊണ്ട് തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഏത് വിധേനയും ജയിക്കുക, പിടിച്ചടക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനും കളന്നിറഞ്ഞാടുന്നത് എന്നാണ് പി വി അൻവർ ആരോപിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സി പി എമ്മിന്റെ സ്വരാജ് പരാജയപ്പെടുകയാണെങ്കിൽ പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും സി പി എം മാറ്റുമോ എന്നുള്ള ചോദ്യം പി വി അൻവർ ഉയർത്തുന്നു. പി വി അൻവറിന്റെ ചോദ്യത്തിന് എം വി ഗോവിന്ദൻ മാസ്റ്ററോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബിയോ ഉത്തരം നൽകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഞങ്ങളുടെ യഥാർത്ഥ കലാശക്കൊട്ട് വരാൻ പോകുന്നത് ഈ പത്തൊമ്പതാം തീയതിയാണ്. അത് വൈകുന്നേരം ആറ് മണിയോട് കൂടിയിട്ട് ആ കലാശക്കൊട്ട് നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ പിണറായിസത്തിൻ്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണി നിലമ്പൂരിൽ നിന്ന് വളരെ വൃത്തിയായിട്ട് അടിക്കും. അതാണ് ഞങ്ങളുടെ കലാശക്കൊട്ട്. ഞങ്ങളുടെ പ്രവർത്തകർ മുഴുവൻ ഫീൽഡിലാണ്. പരിമിതമായ പ്രവർത്തകരാണ് ഞങ്ങൾക്കുള്ളത്. അവരെ ഇന്ന് ഈ നായാട്ടിന് വിടണ്ട എന്ന് തീരുമാനിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. രണ്ട്, ഈ മഴയുമായി ബന്ധപ്പെട്ട് വലിയ ട്രാഫിക് ജാമുണ്ട്. മിനിയാന്ന് തന്നെ ഏകദേശം ഏഴ് മണിക്കൂർ, മൂന്നര മണിക്ക് തുടങ്ങി രാത്രി നമ്മൾ പത്ത് മണിയോട് കൂടിയാണ്, ഒമ്പത് അമ്പതിനാണ് അവസാനിപ്പിക്കുന്നത്. ആറര മണിക്കൂറോളം സി എൻ ജി റോഡ് ബ്ലോക്കായിരുന്നു. അതിൽ തന്നെ എനിക്ക് അങ്ങേയറ്റത്തെ വിഷമമുണ്ട്. ഇനിയും വീണ്ടും അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകരുത് എന്ന ഒരു താല്പര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ട്. ഇതാണ് ഒന്നും രണ്ടുമായിട്ട് പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഉപതെരഞ്ഞെടുപ്പ് ഒമ്പത് വർഷത്തിന് ശേഷം ഈ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ്റിൻ്റെ ഒമ്പതാം വാർഷികം ആഘോഷിക്കപ്പെട്ടു. നാല് എന്ന് പറയുന്നുണ്ട്, എന്തായാലും ഒമ്പത് വർഷമായല്ലോ. രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് സി പി എമ്മിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെ ഇവിടുത്തെ ജനങ്ങളോട് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുള്ളതാണ്. പലരും പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി സ്വരാജ് പറഞ്ഞിട്ടുണ്ട്, എളമരം കരീം സഖാവ് പറഞ്ഞിട്ടുണ്ട്, ടി പി രാമകൃഷ്ണൻ സഖാവ് പറയാതെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും ഇതൊരു പിണറായി ഗവൺമെൻറ് വിലയിരുത്തലാകും എന്നാണ് പറഞ്ഞത്. എനിക്ക് ഈ വിഷയത്തിൽ ഒറ്റ ചോദ്യമാണ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷോട് ചോദിക്കാനുള്ളത്. അതിന് അദ്ദേഹം ഉത്തരം പറയണം. ഞാൻ ജൂദാസാണ്, അത് പോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമാകാൻ പോവുകയാണ്. അവരുടെ എല്ലാ മെഷീനറിയും തൊണ്ണൂറ്റി ഒമ്പതോ തൊണ്ണൂറ്റിയെട്ടോ എം എൽ എമാരും മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ മന്ത്രിസംഘവും അവരുടെ മറ്റു തൊഴിലാളി പ്രസ്ഥാന നേതാക്കളും അവരുടെ കോർപ്പറേഷൻ മേയർമാരും അവരുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും തുടങ്ങി അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള മുഴുവൻ ശക്തിയും ഉപയോഗിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനാണ് നേരിടുന്നത്. പണം അവർക്കൊരു പ്രശ്നമല്ല. പണം പല വഴിക്കും വന്ന് ഈ മണ്ഡലത്തിൽ ഒഴുകുന്നത് നിങ്ങളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ പണം വീടുകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി അവർ നിർലോഭം വോട്ടർമാരെ സ്വാധീനിക്കാൻ പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും എന്താ പറയുക അത്ഭുതകരമായ കാര്യം, എൽ ഡി എഫിൻ്റെ എതിർത്ത് വോട്ട് ചെയ്യുന്നവർക്ക് മാത്രമല്ല പണം കൊടുക്കുന്നത്, എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്നവർക്കും സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നവർക്കും പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന ദയനീയമായ കാഴ്ച ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി സഖാക്കൾക്ക് ഒരു റോളും ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടില്ല. മുഴുവൻ ഇവിടെ ഈവൻ മാനേജ്മെൻറ്റിൻ്റെ മരുമോനിസത്തിൻ്റെ ഒരു സംഘം വന്നിട്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ നടത്തി പോകുന്നത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഗതികേടിൽ അവരെത്തി നിൽക്കുന്നു. കിറ്റുകൾ കൊടുക്കുന്നുണ്ട് രണ്ട് വിഭാഗവും. അപ്പം നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഫീൽഡിൽ നിന്ന് വിവരമുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പ്രവർത്തകരോടും നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഖാക്കളോടും ഒക്കെ പറഞ്ഞത്, കിട്ടുന്നത് മുഴുവൻ വാങ്ങണം, ഒന്നും നോ എന്ന് പറയരുത്. കാരണം ഇതൊന്നും അവരുടെ തറവാട് വിറ്റിട്ട് കൊണ്ടുതരുന്നതല്ല. കേരളത്തിലെ ജനങ്ങളെ പല രീതിയിൽ കൊള്ളയടിച്ച് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ള പണമാണ് ഇവിടെ നൽകുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും സഖാവ് ഗോവിന്ദൻ മാഷോടുള്ള ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ സ്വരാജ് പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുമോ? കാരണം പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ്, പിണറായിയോടുള്ള വിരോധമാണ്, അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യത്തോടുള്ള വിരോധമാണ്, അദ്ദേഹത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തോടുള്ള വിരോധമാണ്. കുടുംബത്തെ സംരക്ഷിക്കാൻ പാർട്ടിയുടെ അടിസ്ഥാന തത്വം മതേതരത്വം ഇവിടെ പണയം വെച്ച് കേന്ദ്ര ഗവൺമെൻറ്റിന് കീഴടങ്ങിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയാണ് ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്.
ഇത്രയും ദിവസം കഴിഞ്ഞ ഒരാഴ്ചയായി പല ഘട്ടങ്ങളിലായി ഇവിടെ ക്യാമ്പ് ചെയ്ത് ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുമ്പം പി വി അൻവറിനെ അറ്റാക്ക് ചെയ്യാനല്ലാതെ ഈ അനിമൽ അറ്റാക്കിനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ ഈ നിമിഷം വരെ പിണറായിയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ സോറി പ്രതിപക്ഷ നേതാവും ഇതുവരെ ചെയ്യാറായിട്ടില്ല. ഈ ജില്ല നേരിടുന്ന വിഷയങ്ങൾക്ക് അവർ ചർച്ചയാക്കിയിട്ടില്ല. ഇത് നിലമ്പൂരിലെ ജനങ്ങൾ, വോട്ടർമാർ വളരെ ഗൗരവമായി കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അടിവരയിട്ടുകൊണ്ട് അവർ അതിനെ പരാജയപ്പെടുത്തുമ്പോൾ ഒരു മുഖ്യമന്ത്രി മാറണ്ടേ? ധാർമ്മിക ഉത്തരവാദിത്തം എന്ന് പറയുന്നൊരു സംഭവം.